BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഇവർ പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കാൻ വേണ്ടി അതായത് സർക്കാരുകൾ ഇടപെട്ടു എന്നാണ് അവരുടെ വാദം. ഒന്ന്, ഇത് ജനുവരി മാസം ഇവിടെ വരുമ്പോൾ പിന്നെ മെയ് മാസത്തല്ലേ, മെയ് മാസം നടന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായി പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ജനുവരി മാസത്തിൽ തന്നെ ഒരു ദൂരക്കാഴ്ചയോട് കൂടി ഇതാ ഇങ്ങനെ വരുന്ന ഓരോരുത്തരും, ഇനിയിപ്പോൾ നാളെ വന്നാൽ പലരും ഉണ്ടാവും. ഇവരൊക്കെ മെയ്യിലോ അല്ലെങ്കിൽ ഏപ്രിലോ അല്ലെങ്കിൽ ജൂൺ മാസമോ ഇന്ന ഇന്ന പ്രശ്നങ്ങളിൽ പെടും എന്ന് ഒരു ദൂരക്കാഴ്ച ആർക്കും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ വിവരം അറിയിക്കേണ്ടത് ആരാണ്? നമ്മുടെ രാജ്യത്ത് ഇത്തരം വിവരങ്ങൾ അറിയിക്കേണ്ടത് തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസികളാണ്. അങ്ങനെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. തുടക്കത്തിൽ ഇത് മറുപടി പറയേണ്ട വിഷയമായിട്ട് കണ്ടിരുന്നില്ല. പക്ഷെ ആവശ്യമില്ലാത്ത ചില ചർച്ചകളും ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലും വരാൻ വേണ്ടി പാടില്ലാത്ത ചില നീക്കങ്ങളുണ്ടായി. ഒരു തരത്തിലും വരാൻ വേണ്ടി പാടില്ലാത്ത നീക്കങ്ങളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അനിവാര്യമായ അജണ്ട ആയതുകൊണ്ട് അവർക്കതൊരു അനാവശ്യമായിരിക്കില്ല. പക്ഷെ സമൂഹത്തിന് അനാവശ്യമായ ഒരു ചിത്രീകരണം കേരളത്തിൻ്റെ ടൂറിസം മേഖലയെക്കുറിച്ച് ഉണ്ടാക്കാനാണ് അത് കാരണമാകുന്നത്. ടൂറിസം മേഖലയിലേക്ക് കേരളത്തിന് പുറത്തു നിന്നും ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവരുന്ന രീതി ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല, വളരെ നേരത്തെ തന്നെയുള്ളതാണ്. അതിന് എംപാനൽഡ് ഏജൻസികൾ അവരെ ലിസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുവരുന്നതിൻ്റെ ആദ്യാവസാന പ്രവർത്തനം നടത്തുന്നു. അവരെ ലിസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോ അവരാര് വരണമെന്നുള്ള കാര്യത്തിലോ ഒന്നും മന്ത്രിയോ ടൂറിസം മന്ത്രിയോ മറ്റോ ഇടപെടുന്ന രീതിയില്ല. ഇപ്പോൾ ഈ പറയുന്നവർ ഒറ്റയ്ക്കല്ല വന്നത്, കുറേ ഇൻഫ്ലുവൻസേഴ്സ് വന്നു. അവർ ഒക്കെ തന്നെ ഇവിടെ അവർ വന്ന സമയത്ത് വന്ന് പിന്നെ തിരിച്ചു പോയി മാസങ്ങൾ കഴിഞ്ഞ് നടന്നൊരു സംഭവത്തിൽ പിന്നീട് അവർ അറസ്റ്റിലായി. അപ്പം അവർ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ള ആളാണെന്നോ അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു നിലയുണ്ടെന്നോ നമുക്കാർക്കും അറിയില്ല. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് അറിയില്ല, ഏജൻസിക്കും അറിയില്ല എന്നാണ് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു വിവരം മുകളിൽ നിന്നും തന്നിട്ടില്ല. മാത്രമല്ല, ഇവർ പല സ്റ്റേറ്റിലും പോയിട്ടുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെയുള്ള ഗവൺമെന്റുകൾ ഇതിന് ഉത്തരവാദിയാണോ? അതാണ് പൊതുവെ ഉയർന്നു വരുന്ന പ്രശ്നം. അപ്പോൾ വെറുതെ കുറെ വിവാദങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു നിലപാടാണ് ഈ വിഷയത്തിലുള്ളത്.
അപ്പോൾ അത് നാട്ടിലെ ജനങ്ങളിതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ ടൂറിസം മേഖലയ്ക്ക് ഇതൊരു പ്രയാസം സൃഷ്ടിക്കരുത്. രാഷ്ട്രീയമായി ഇപ്പോൾ മന്ത്രിയെയോ ഗവൺമെന്റിനെയോ ഒക്കെ ആക്രമിക്കുന്ന രീതി അത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് ടൂറിസം ഇൻഡസ്ട്രിയെയും ടൂറിസം മേഖലയെയും ബാധിക്കുമെന്ന് തിരിച്ചറിവുണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഇന്നലെ ഇപ്പോൾ നാഷണൽ മീഡിയ മുഴുവൻ ഒരു വലിയ ഭൂരിപക്ഷം മീഡിയകളും ഇതൊരു വലിയ ചർച്ചയാക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് വരേണ്ട ടൂറിസ്റ്റുകൾ ഇവിടെ എന്തോ കുഴപ്പം പിടിച്ച സ്ഥലമാണ് എന്ന ഒരു തോന്നലുണ്ടാകും. അപ്പോൾ ദയവേത് ഇത്തരം പ്രചരണങ്ങളൊന്നും ആളുകൾ പുറകോട്ട് പോകണം.
ഈ അന്വേഷണ ആവശ്യമൊക്കെ വരുന്നുണ്ട്, അത് അന്വേഷിക്കണം.
ഒക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ.
ഈ ജ്യോതി മൽഹോത്ര അവർ പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തി കടന്നു പോകുമ്പോൾ അവരുടെ ഒരു വീഡിയോ ഒന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവര് ഹരിയാന BJP എന്നൊക്കെ പറഞ്ഞു പോകുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതെങ്ങനെ ശ്രദ്ധപ്പെട്ടത്?
എനിക്കറിയില്ല, ഞാനതിനെ കുറിച്ചിട്ട് ഇവരെ കുറിച്ച് എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. അത് പിന്നെ പറയുമ്പോൾ ആളുകൾ കൂട്ടി ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇവരെ എല്ലായിടത്തും ഇവർ പോയിട്ടുണ്ടല്ലോ, എല്ലായിടത്തും എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്. ഇപ്പൊ BJPയുടെ പല നേതാക്കന്മാരും ഇതിനെക്കുറിച്ച് അന്വേഷണം വേണം മറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഇവർ പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക, ദേശവിരുദ്ധ പ്രവർത്തനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കാൻ വേണ്ടി അതായത് സർക്കാരുകൾ ഇടപെട്ടു എന്നാണ് അവരുടെ വാദം. ഒന്ന്, ഇത് ജനുവരി മാസം ഇവിടെ വരുമ്പോൾ പിന്നെ മെയ് മാസത്തല്ലേ, മെയ് മാസം നടന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായി പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ജനുവരി മാസത്തിൽ തന്നെ ഒരു ദൂരക്കാഴ്ചയോട് കൂടി ഇതാ ഇങ്ങനെ വരുന്ന ഓരോരുത്തരും, ഇനിയിപ്പോൾ നാളെ വന്നാൽ പലരും ഉണ്ടാവും. ഇവരൊക്കെ മെയ്യിലോ അല്ലെങ്കിൽ ഏപ്രിലോ അല്ലെങ്കിൽ ജൂൺ മാസമോ ഇന്ന ഇന്ന പ്രശ്നങ്ങളിൽ പെടും എന്ന് ഒരു ദൂരക്കാഴ്ച ആർക്കും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ വിവരം അറിയിക്കേണ്ടത് ആരാണ്? നമ്മുടെ രാജ്യത്ത് ഇത്തരം വിവരങ്ങൾ അറിയിക്കേണ്ടത് തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസികളാണ്. അങ്ങനെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്.
മിനിസ്റ്റർ, സർവകലാശാലയിൽ വലിയൊരു ബലപരീക്ഷണം നടക്കുകയാണ്.
ഓക്കെ.
വന്നിരിക്കുന്ന ഗവർണർ ആണെങ്കിൽ സിൻഡിക്കേറ്റിനും ഇപ്പോൾ രജിസ്ട്രാർക്കുമെതിരെ നടപടി സ്വീകരിക്കാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നു.
അല്ല, ഈ 2021 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു. വീണ്ടും വന്നു എന്ന് പറഞ്ഞാൽ നിയമസഭാ അംഗങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു, വോട്ട് ഷെയറും വർദ്ധിച്ചു. അന്ന് മുതൽ BJP ഇതര സർക്കാരുകളെ ആക്രമിക്കുന്നതിൽ വലിയ നിലയിലേക്കുള്ള അക്രമമാണ് കേരളത്തിൽ BJP കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത്. നമുക്ക് നൽകേണ്ട അർഹമായ ഫണ്ട് തരുന്നില്ല, നമ്മളെല്ലാ നിലയിലും ആക്രമിക്കുന്നു, ദേശീയ അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുന്നു, അതോടൊപ്പം ഗവർണർ പദവിയെയും ഗവർണർ ഓഫീസിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ പൊതുവെ ഇതിനെയൊക്കെ കാണേണ്ടതുണ്ട്. അത് സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാരിനെ BJP എല്ലാ നിലയിലും ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ ബദലിനെ വക്രീകരിക്കാനുള്ള വലിയ ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സർ, മികച്ചൊരു സർവകലാശാലക്കാണ് ഈ ഗതി വന്നിരിക്കുന്നത്.
അല്ല, ബാക്കി നമുക്ക് വരട്ടെ, അപ്പൊ നോക്കാലോ.
ഈ ആരോഗ്യ മന്ത്രിയെ പിന്തുണച്ച കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് കുറിപ്പൊക്കെ ഇട്ടിരുന്നു. ഇന്നലെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടിരുന്നു തോന്നുന്നു. ആരോഗ്യ മേഖല
സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടാണ് രക്ഷപ്പെട്ടത്.
അല്ല, അത് അദ്ദേഹം തന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫേസ്ബുക്ക് പോസ്റ്റും കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞില്ലേ?
പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത്.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ.
ഫോറിൻ ടൂറിസ്റ്റ് അറൈവൽസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സൈസ് റൂൾസ് എന്തെങ്കിലും ലിബറലൈസേഷൻ കൊണ്ടുവരാൻ പ്ലാൻ?
അത് നമ്മൾ പൊതുവേ ആലോചിക്കുന്നുണ്ട് കാര്യം.